വിഷയം ഒരു കുട്ടി മരിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. muvattupuzha സ്വദേശിയായിട്ടുള്ള ഒരു വനിത, അവരുടെ ഭർത്താവ്, അവരുടെ ഇരട്ട കുട്ടികൾ. ആ കുട്ടികളിൽ ആൺകുട്ടി 67 ദിവസം പ്രായമാകുന്ന ആ സമയത്ത് മതാചാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള അന്ധവിശ്വാസ ആയിട്ടുള്ള ചേലാകർമ്മം, പുരുഷ ചേലാകർമ്മം അത് ചെയ്യുന്നു. അത് ചെയ്തത് വീട്ടിൽ തന്നെ ഇത് ചെയ്യുന്ന ഒസാൻ എന്നൊക്കെ വിളിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ അതുപോലെയുള്ള ചില വീട്ടിൽ വന്ന് ചെയ്യുന്ന ആളുകളെ വിളിച്ചുകൊണ്ട് വന്നാണ് അത് ചെയ്യിച്ചത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ അത് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ആ കുട്ടിക്ക് ചില കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുന്നു. പ്രധാനമായിട്ടും ഇത്തരത്തിലുള്ള ഏത് സർജറി അല്ലെങ്കിൽ ഏത് തരം ഇതുപോലെയുള്ള മുറിപ്പെടുത്തുന്നതായിട്ടുള്ള പണികൾ ആര് ഏത് തന്നെ ചെയ്തു കഴിഞ്ഞാലും അതിൻ്റെ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു കോംപ്ലിക്കേഷനാണ് ബ്ലീഡിങ് എന്ന് പറയുന്നത്. അത് ഈ കുട്ടിക്ക് സംഭവിക്കുന്നു. ആ ബ്ലീഡിങ്ങിൻ്റെ ഭാഗമായിക്കൊണ്ട് കുട്ടി കൊളാപ്സ് ആകുന്നു. ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോൾ അത് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല, കുട്ടി മരണത്തിന് കീഴടങ്ങുന്ന അവസ്ഥ. അതിൽ തന്നെ ഒരു ദിവസം വൈകിയാണ് കുട്ടിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്നത് തന്നെ. അതിൻ്റെ കാരണമായിട്ട് അറിയാൻ കഴിയുന്നത് അന്വേഷിച്ചപ്പോൾ, പ്രാർത്ഥിച്ചാൽ മതി, നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ ബ്ലീഡിംഗ് ഒക്കെ കുറഞ്ഞ് കുട്ടി പെട്ടെന്ന് രക്ഷപ്പെട്ടോളും എന്ന് ഇത് ചെയ്ത വിദ്വാൻ അവരോട് ഉപദേശിച്ചിരുന്നു അത്രേ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർ ഒരു ദിവസം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. നമ്മൾ ട്രാൻസ് മൂവി കണ്ടപ്പോൾ അതിനകത്ത് അത്തരത്തിലുള്ളൊരു സീൻ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. പനി മാറുന്നതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അവസാനം കുട്ടി മരിച്ചു പോകുന്നൊരു കാഴ്ച അത് തന്നെ ഇവിടെ കാണുന്നു. ആ തരത്തിലുള്ള ട്രാൻസുകൾ അത് ഏത് മതത്തിൽ സംഭവിച്ചാലും അന്ധവിശ്വാസമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന ആ ഒരു സമയത്ത് അതിനെ തുറന്ന് എതിർക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ അത് സംഭവിച്ചിരിക്കുന്നു. ആ കുട്ടിയെ ഇത്തരത്തിൽ കൊലയ്ക്ക് കൊടുത്തിരിക്കുകയാണ് എന്നതാണ് ഒന്നാമത്തെ ഒരു വിഷയം. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു വാർത്ത പറയുമ്പോൾ 69 ദിവസമാകുമ്പോഴാണ് ആ കുട്ടി മരണപ്പെടുന്നത്. അതായത് ഈ 67-ാം ദിവസം circumcision ചെയ്യുന്നു, 2 ദിവസം ഇതുപോലെ ജീവന് വേണ്ടി മല്ലിടുന്നു. അത് കഴിഞ്ഞ് രണ്ടാം ദിവസം 69-ാമത്തെ ദിവസമായപ്പോൾ കുട്ടി മരണപ്പെടുന്നു. ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വിശ്വാസികൾ, അവരെയാണല്ലോ നമുക്കെപ്പോഴും പേടി, അവരെ ബോധിപ്പിക്കാനാണ് നമുക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. നമ്മൾ ഉണ്ടാക്കി പറയുന്നതാണ്, നുണയാണ്, പ്രോക്സിയാണ്, ഇത്തരം കാര്യങ്ങളാണ് അവർ സ്ഥിരമായിട്ട് പറഞ്ഞു നടക്കാറുള്ളത്. അപ്പോൾ അത് കൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ തെളിവുകൾ ഇവിടെ ഒന്ന് വെക്കുന്നുണ്ട്. ഇത് FIR-ൻ്റെ കോപ്പിയാണ്. സൗകര്യമുള്ള ആളുകൾ വേണമെങ്കിൽ കൂടുതൽ ചൂഴ്ന്ന് വായിച്ച് അതിൻ്റെ നിജസ്ഥിതി നിങ്ങൾക്ക് സ്വയം അറിയാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്താവുന്നതാണ്. അപ്പോൾ ഇതിൽ ആ വിഷയത്തിൻ്റെ ആ ഒരു ഭാഗം അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അറിവ് തന്നയാളുടെ ഭാര്യയുടെ അനുജത്തി പൈനായിൽ വീട്ടിൽ ഷനീറിൻ്റെ ഭാര്യ നുസ്രത്ത് CAയുടെ 67 ദിവസം പ്രായമുള്ള ഇരട്ട കുട്ടികളിൽ ആൺകുട്ടി 2/1/2024 തീയതി നുസ്രത്തിൻ്റെ സ്വന്തം വീടായ കടയത്തൂർ വില്ലേജ് ഭാഗത്തുള്ള പൈനായിൽ വീട്ടിൽ വെച്ച് ചേലാകർമ്മത്തിന് വിധേയമായ ശേഷം അന്നേ ദിവസം ബ്ലീഡിംഗ് ഉണ്ടായതിനെ തുടർന്ന് അടിവാട്ടുള്ള മോഡേൺ ഹോസ്പിറ്റലിൽ ചികിത്സ നൽകിയിരുന്നതും തുടർന്ന് 3/1/2024 തീയതി പൈനായിൽ വീട്ടിൽ വെച്ച് വൈകിട്ട് 7 മണിയോടെ കുട്ടിക്ക് ശ്വാസതടസ്സം ഉണ്ടായതിനെ തുടർന്ന് തൊടുപുഴ ചാഴിക്കാട്ട് ആശുപത്രിയിലും തുടർന്ന് കോലഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ച് ചികിത്സയിൽ കഴിഞ്ഞു വരവെ 4/1/2024 പകൽ 11:45 മണിയോടുകൂടി മരണപ്പെട്ടു പോകുന്നതായി ഇടയായ കാര്യം. ഇതാണ് വാർത്ത. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ ബാക്കി നിയമ നടപടികളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അതൊക്കെ അതിൻ്റെ മുറയ്ക്ക് നടക്കും. അതോടൊപ്പം തന്നെ നമ്മൾ പണ്ട് ഇത്തരത്തിലുള്ളൊരു കാര്യത്തിന് വേണ്ടി ചില നീക്കങ്ങൾ നടത്തിയിരുന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഈ circumcision സംബന്ധിച്ചിട്ടുള്ളൊരു കേസ് കൊടുക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു അഡീഷണൽ ജോലി നമ്മൾ ചെയ്യുന്നതിൻ്റെ ഭാഗം ആയിട്ട് ഇതും കൂടി ചേർത്ത് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇപ്പോൾ നമുക്ക് ചെയ്യാനുള്ളൊരു അവസരം വന്നിരിക്കുന്നത്. അപ്പോൾ അത് ചേർത്ത് തന്നെ ചെയ്യാനുള്ള ശ്രമങ്ങൾ ഇതോടകം തന്നെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ബാലാവകാശ കമ്മീഷനും അതുപോലെ സെൻട്രൽ ഏജൻസീസും ഒക്കെ ആയിട്ട് കണക്ട് ചെയ്തുകൊണ്ടൊക്കെ ചില കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതതിൻ്റെ വഴിക്ക് നടക്കും. അപ്പോൾ ഇതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഈ ചേലാകർമ്മത്തിൻ്റെ ഈ വിഷയം ഇങ്ങനെ ഒരു മരണം സംഭവിക്കുന്നു, ഒരു അന്ധവിശ്വാസം തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. ഇത് മത ആചാരത്തിൻ്റെ ഭാഗമാണ്, ഗുണമുണ്ട് എന്നൊക്കെ ഉള്ളത് നമുക്ക് പിന്നീട് പരിശോധിക്കാം. ഇത് അന്ധവിശ്വാസമാണെന്നുള്ളതിനൊരു തർക്കവും ഇല്ലാത്ത കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, ഇസ്ലാമിൻ്റെ ഒരു അധ്യാപനം നമ്മളെടുത്ത് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ മുഹമ്മദ് നബി ഈ സാമാനം ചെയ്തതായിട്ടുള്ളതിന് ഒരു തെളിവുമില്ല എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അത് മാത്രമല്ല, ഇത് സാക്ഷ്യപ്പെടുത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഇത് ആളുകൾ ചെയ്യണം എന്നുള്ളത് അവിടെ പറഞ്ഞു വെക്കുന്നതിന് വേണ്ടിയിട്ട് മുഹമ്മദ് നബി ജനിച്ചപ്പോൾ തന്നെ ഇതുപോലെ സർക്കംസൈസ് ചെയ്യപ്പെട്ടവനായിട്ടാണ് ജനിച്ചു വീണത് എന്ന് പറയുന്ന ഒരു വാദം കൂടി നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് സത്യത്തിൽ നമ്മൾ പറയാറുണ്ട്, ചില ആളുകൾക്ക് കൺജനിറ്റലായിട്ട് അത്തരം ചില അവസ്ഥകൾ ഉണ്ടാകാറുണ്ട്. ആ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഈ രക്തബന്ധുക്കൾ കൺസാങ്ക്യൂനിയസ് മാരേജ് എന്ന് പറയുന്ന ഇൻസെസ്റ്റസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഒക്കെ ഉണ്ടാകുന്ന കുട്ടികളിൽ സാധാരണ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. അത് മാത്രമല്ല, മുഹമ്മദ് നബി എന്ന വ്യക്തി അനുഭവിച്ചിട്ടുള്ള പല പ്രശ്നങ്ങളും നമ്മളെടുത്ത് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഒരുപാട് കോംപ്ലക്സസ്, ഒരു സിൻഡ്രോം തന്നെ പുള്ളി കൊണ്ട് നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. അതിലൊരെണ്ണമാണ് ഈ പറയുന്ന ജന്മന ഈ സർക്കംസൈസ്ഡായിട്ട് ജനിച്ചു എന്ന് പറയുന്നൊരു വാദം. അത് അവർ പറയുന്നത് അവർ തന്നെ സമ്മതിക്കുന്ന നിലയ്ക്ക് അതുണ്ട് എന്ന് വന്നാൽ അത് വിരൽ ചൂണ്ടുന്നത് ഇത്തരത്തിലുള്ള ഒരു സിൻഡ്രോമിലേക്ക് തന്നെയാണ്. ഒരു മെഡിക്കൽ കണ്ടീഷനാണത്. അതോടൊപ്പം മുഹമ്മദ് നബിക്ക് അപസ്മാര രോഗം ഉണ്ടായിരുന്നു. അതുകൂടാതെ ഇത്തരത്തിലുള്ള ചില വെളിപാട് എന്നൊക്കെ നമ്മൾ ഇന്ന് പറയുന്ന തരത്തിലുള്ള ആ ഒരു ടെമ്പറൽ ലോബ് എപ്പിലെപ്സി എന്ന് പറയുന്നൊരു സംഗതി, അത് നമ്മൾ എടുത്തു പറയുന്ന ഒരു കാര്യമാണ്. അതുകൂടാതെ വളരെയധികം ഡിപ്രഷൻ അനുഭവിച്ചിരുന്ന വ്യക്തിയായിരുന്നു എന്നൊക്കെ നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഈ സർക്കംസൈസ് ചെയ്യുക പുരുഷന്മാർ എന്നുള്ളത് അത് ഇസ്ലാമിൻ്റെ കണ്ണിൽ നബി ചര്യ എന്ന വണ്ണം, അതല്ലെങ്കിൽ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ ഉമറോ അബൂബക്കറോ ഒക്കെ ചെയ്തതായിട്ടുള്ളതിനൊന്നും ഒരു തെളിവോ കാര്യങ്ങളോ എവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല എന്ന് തന്നെയാണ്. അതൊരു വശത്ത്. രണ്ടാമത്, ഇത് മുഹമ്മദ് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അവിടുത്തെ അറേബ്യൻ സംസ്കാരത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇന്നും ആഫ്രിക്കയിലും ആ മീന റീജിയനിലെല്ലാം ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഈ തരത്തിലുള്ള ഒരു ആചാരം, ദുരാചാരം എന്ന് പറയുന്നത്. അന്ധവിശ്വാസത്തിൻ്റെ ഭാഗം തന്നെയാണ്, അത് ഗോത്ര സംസ്കാരത്തിൻ്റെ ഭാഗം തന്നെയാണ്. അതുകൂടാതെ മുഹമ്മദ് നബിയുടെയൊക്കെ വാപ്പ ഇതുപോലെ വാപ്പാടെ വാപ്പ വല്യാപ്പ എന്നൊക്കെ പറയുന്ന ആൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തു വെക്കുന്നതും ഇങ്ങനെ രക്തം ചിന്തിക്കൊണ്ട് ആളുകളിൽ ഈ ചില ദൈവങ്ങളെ, ദൈവകഥാപാത്രങ്ങളൊക്കെ പ്രീതിപ്പെടുത്തുന്ന പരിപാടിക്കൊക്കെ വേണ്ടി മുതിർന്നതും അതിനെക്കുറിച്ചുള്ള കഥകളൊക്കെ നമുക്ക് വായിക്കാൻ കഴിയും. അപ്പോൾ ആ കാലഘട്ടത്തിൽ രക്തമൊഴുക്കിക്കൊണ്ട് അങ്ങനെ ചില ദൈവകഥാപാത്രങ്ങളെ പ്രീതിപ്പെടുത്തുക എന്നുള്ള ഒരു ചടങ്ങിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന ഒരു ബലി കർമ്മം എന്ന രീതിയിലുണ്ടായിരുന്നൊരു സാധനം, അതിൻ്റെയൊക്കെ ഒരു മറ്റൊരു വശമായിട്ട് കാണാൻ കഴിയുന്നൊരു സാധനം മാത്രമാണ് ഈ ചേലാകർമ്മം എന്ന് പറയുന്നത്. ഇതിൽ അത്ര വലിയ ഡെക്കറേഷൻ്റെ ആവശ്യമൊന്നുമില്ല എന്നതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, ഈ വിഷയം ഇത്തരത്തിലുള്ളൊരു അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു കുട്ടി ഈ ചെറിയ പ്രായത്തിൽ മരിക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ട് ഇതുപോലെ ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ടും എന്തുകൊണ്ട് ഇത് മീഡിയയിൽ വന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് റാവുത്തറ പേടിയാണ് എന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിക്കൊണ്ട് ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങൾ മാറി നിൽക്കുന്നു എന്നതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. വളരെ അപലപനീയമായ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ ഞാനിത് ചെയ്യുന്നു, അതല്ലെങ്കിൽ ഏതെങ്കിലും സംഘി ചാനലുകൾ ചെയ്താൽ അതായി, അതിനപ്പുറത്തേക്ക് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ, മറ്റ് സാംസ്കാരിക നായന്മാർ വായിൽ പഴവും തിരികിയിരിക്കുന്ന അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. അവർക്കെല്ലാവർക്കും ഇസ്ലാമിനെ പേടി എന്നുള്ളത് അവിടെ വ്യക്തമായിട്ട് വരികയാണ്. എത്ര ഒരു ആ ഒരു അവസ്ഥയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് കൂടുതലൊന്നും പറയാൻ തോന്നുന്നില്ല, പറ്റുന്നില്ല എന്നത് തന്നെയാണ്. അത്രയ്ക്ക് നശിപ്പിച്ചു വെച്ചിരിക്കുകയാണ് നമ്മുടെ സാമൂഹിക അന്തരീക്ഷം എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. അതാണ് ഇങ്ങനെ ഇത് ഈ ഒരു വിവരത്തിൻ്റെ പിന്നാലെ തേടി നടന്നപ്പോൾ നമുക്ക് കിട്ടിയൊരു വാർത്ത എന്ന് പറയുന്നത്. അപ്പോൾ അതും നിങ്ങളോടൊന്ന് പങ്കുവെക്കണം. എന്തായാലും അത് റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് മാധ്യമങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. ചിലപ്പോൾ ഏഷ്യാനെറ്റിലോ അതുപോലെയുള്ള ഒന്നോ രണ്ടോ ചാനലിലൊക്കെ വന്നെന്ന് വരാം. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അവിടെ നടക്കുന്നു.
അപ്പോൾ ഇതാണ് ഈ വാർത്ത പുറത്തേക്ക് വരുന്നതിൻ്റെ ഒരു അവസ്ഥ. അതിൽ ഒരു വിഷമമുണ്ടായ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, സാധാരണ നമ്മൾ പറയാറുണ്ട് ഓൺലൈൻ മീഡിയ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കും എന്ന് പറയുന്ന ഒരു സംഗതി. അതിൽ പോലും ചില ഓൺലൈൻ മീഡിയ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തിരുന്ന മീഡിയ പോലും ഇന്ന് നിശബ്ദരാകുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് സത്യത്തിൽ അവരോടുള്ള മതിപ്പ് പോലും ഇല്ലാതെയാക്കിയിരിക്കുന്നു. അവരും പറഞ്ഞ റീസൺ ഇത്തരത്തിലുള്ള ഇസ്ലാമിനെ പേടി എന്നുള്ളൊരവസ്ഥ അവർ മുന്നോട്ട് വെക്കുന്നത് കാണുമ്പോൾ നമുക്ക് അവരോടും അറപ്പ് തന്നെയാണ് തോന്നുന്നത്, പറയാതെ നിവൃത്തിയില്ല. ഇനി ഇവിടെ മറ്റൊരു കാര്യം, ഈ ഒരു പ്രശ്നം ഇന്ന് ഈ കുട്ടി മരണപ്പെടാൻ ഇടയാക്കിയ ഈ ചേലാകർമ്മം എന്ന് പറയുന്ന ആ ഒരു പരിപാടി ഇത് ഈ വീട്ടിൽ വെച്ചിട്ട് നടന്നു എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ഒക്കെ ആരെങ്കിലും അങ്ങനെ വീട്ടിൽ വെച്ച് ചെയ്യുമോ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം. അപ്പം ഞാൻ അവിടെ ആലോചിച്ച് പോയ അല്ലെങ്കിൽ ഓർത്തെടുത്ത ഒരു കാര്യമാണ്, ഞാൻ കുറച്ച് നാളുകൾക്ക് മുന്നേ ഒരു സർവേ റിസർച്ച് നടത്തിയതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഒരുപാട് ആളുകൾ അതിനോട് പ്രതികരിക്കുകയും ഒരുപാട് റെസ്പോൺസസ് കിട്ടും, അതൊക്കെ നമ്മൾ ചെയ്തതാണ്. അപ്പോൾ അതിൽ നമ്മൾ അന്ന് ചെയ്ത ആ ഒരു റെസ്പോൺസ് എടുത്തതിൽ ആ ഒരു ക്വസ്റ്റനെയർ നമ്മൾ പബ്ലിഷ് ചെയ്തപ്പോൾ കിട്ടിയത് പ്രകാരം 615 വാലിഡായിട്ടുള്ള റെസ്പോൺസസ് നമുക്ക് കിട്ടിയതിൽ സർക്കംസൈസ്ഡ് ആയിട്ടുള്ള ആളുകൾ 475 പേര് അതിനകത്ത് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കണക്ക് ഇവിടെ നിങ്ങൾക്ക് കാണാം ഈ പൈ ഗ്രാഫിൽ. അത് കഴിഞ്ഞിട്ട് അടുത്ത ചോദ്യം, ആ ചെയ്ത ആളുകൾ, ആ 475 ആളുകളിൽ എത്ര പേര് അവരവരുടെ ആ circumcision ചെയ്ത പ്രായം ഒന്ന് വെളിപ്പെടുത്താൻ തയ്യാറാവുന്നു, അത് നമ്മൾ നോക്കുന്നു. അപ്പോൾ അതിൽ നിങ്ങൾക്കറിയാം 81 പ്രധാനപ്പെട്ട ഏറ്റവും ഭൂരിഭാഗം ആളുകൾ എന്ന് പറയുന്നതും അത് ചെയ്തത് 1 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള പ്രായത്തിൻ്റെ ഇടയിലാണ്. അതിൽ തന്നെ ഒരു വയസ്സിന് മുന്നേ ചെയ്ത ആളുകളാണ് പിന്നീട് അവിടെ മുന്നിട്ട് നിൽക്കുന്നത്. 8.6% ആളുകളും ചെയ്തത് ഒരു വയസ്സിന് മുന്നെയാണ്. അപ്പോൾ ഇവിടെ ഈ കുട്ടി മരിച്ചു എന്ന് പറയുമ്പോൾ 69 ദിവസം എന്നൊക്കെ പറയുമ്പോൾ അത് ഇതുപോലെ ഒരു വയസ്സിന് മുന്നേ ഉള്ള പ്രായമാണ് എന്ന് ഓർക്കണം. അപ്പോൾ അതിൻ്റെ ഒരു പ്രിവലൻസ് എന്ന് പറയുന്നത് ഇതുപോലെ 8.6% കുട്ടികൾ ഇതുപോലെ നമ്മുടെ നാട്ടിൽ സർക്കംസൈസ് ചെയ്യപ്പെടുന്നുണ്ട് ജനിച്ച ഉടനെ ഒരു വയസ്സിന് മുന്നേ എന്നുള്ള ഒരു യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലൊന്ന് കൊണ്ടുവരിക. ഇനി അതേപോലെ മറ്റൊരു ചോദ്യം നമ്മൾ ചോദിച്ചത്, ഇങ്ങനെ സർക്കംസൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കാരണം എന്ത് എന്നുള്ളതാണ് നമ്മൾ ചോദിച്ചത്. അതിൽ 87% ആളുകളും റിപ്പോർട്ട് ചെയ്തത് മതപരമായ അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാരണം തന്നെയാണ് ബഹുഭൂരിപക്ഷം ആളുകൾക്കും പറയാനുണ്ടായിരുന്നത്. 11% അല്ലെങ്കിൽ അത്ര 12% ആളുകൾക്ക് മാത്രമാണ് ഒരു മെഡിക്കൽ കാരണം കൊണ്ട് ഇത് ചെയ്യണം എന്നുള്ള ഒരു സംഗതി അവിടെ വന്നതും അതിൻ്റെ ഭാഗമായിട്ട് അവർ ചെയ്തതും. അതല്ലാതെ പേഴ്സണൽ ചോയ്സിൻ്റെ ഭാഗമായിട്ട് വെറും 2% താഴെ മാത്രം ആളുകളാണ് ഓക്കെ ഇതൊന്ന് ചെയ്ത് കളഞ്ഞേക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് അവിടെ ഇത് വായിക്കുന്നു ഇത് വായിക്കുന്നു നല്ലതാണെന്ന് പറയുന്നു എന്നൊക്കെ കേട്ടിട്ട് അല്ലെങ്കിൽ ചില ആളുകളൊക്കെ അവരെ കൊണ്ട് ചെയ്യാൻ വേണ്ടി നിർബന്ധിച്ചതിൻ്റെ ഭാഗമായിട്ടൊക്കെ ചെയ്യിച്ചിട്ട് ഉള്ള ആളുകൾ അത് വേറെയുണ്ട്. അപ്പോൾ ഒരു പേഴ്സണൽ ചോയ്സ്, അവർ അഡൾട്ട് ആയതിനു ശേഷം സ്വന്തം തീരുമാനപ്രകാരം കുറേ കാലം ഞാനിതിപ്പോൾ വെച്ച് നടന്നല്ലോ, ഇനി തുമ്പില്ലാതെ നടന്നാൽ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ ചിന്തിച്ചിട്ട് അത് ചെയ്യുന്ന ആളുകൾ, അതും ഒരു 2% ആളുകളെ നമുക്ക് കാണാൻ സാധിച്ചു. ഇനി അടുത്ത പ്രധാനപ്പെട്ട ചോദ്യമായിരുന്നു, ഇതിൽ ചെയ്തപ്പോൾ ആരാണ് ഇത് ചെയ്തത് എന്നുള്ള ചോദ്യം. അത് ഡോക്ടറാണോ അതല്ലാതെ പുറത്തുള്ള ആരെങ്കിലും ആണോ, മെഡിക്കൽ ആയിട്ട് ട്രെയിൻഡ് ആയിട്ടുള്ള ആളാണോ ചെയ്തത്, അതല്ലാതെയുള്ള ഡോക്ടർ അല്ലെങ്കിൽ സർജൻ അല്ലാതെയുള്ള ആളാണോ ചെയ്തത് എന്ന ചോദ്യം. അതിൽ 65% ആളുകൾ മാത്രമാണ് മെഡിക്കൽ എക്സ്പേർട്ട് അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റൽ സെറ്റിങ്ങിൽ അത് ചെയ്തു എന്ന് പറഞ്ഞത്. അപ്പോഴും 34.7%, അതായത് 35% ആളുകൾ പറഞ്ഞത് അത് മെഡിക്കലി ട്രെയിൻഡ് ആയിട്ടുള്ള ആളുകളല്ല, മെഡിക്കൽ സെറ്റിങ്ങിൽ വെച്ചിട്ടുമല്ല അത് ചെയ്തത് എന്ന് പറയുമ്പോൾ ആ 35% വരുന്ന ആളുകളിൽ പെടുകയാണ് ഇന്ന് നമ്മളുടെ ഇടയിൽ നിന്നും ഇതുപോലെ മരിച്ചു പോയപ്പെട്ട ഈ പിഞ്ച് കുട്ടി. അവിടെ സംഭവിച്ചത്, വീട്ടിൽ വെച്ച് ഈ circumcision നടക്കുന്നു, അത് ചെയ്തത് ഒരു ഉസ്താദാണെന്ന് അറിയുന്നു. എന്നിട്ട് ദുആ ചെയ്തുകൊണ്ടിരിക്കാൻ പറയുകയാണ് രക്തസ്രാവം നിൽക്കാൻ. അത് മാറുന്നില്ല എന്ന് കാണുന്നു. അടുത്ത ദിവസം കൊണ്ടുപോയി അഡ്മിറ്റാക്കുന്നു. അപ്പോഴേക്കും കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോകുന്നു, മരിക്കുന്നു. ഇതാണ് സംഭവിച്ചത്. ഇത് ഒരു കാലഘട്ടത്തിൽ നമ്മളുടെ ഇന്ന് നമ്മൾ കാണുന്ന മെഡിക്കൽ നോളജൊക്കെ വളരുന്നതിന് മുന്നേ ഇങ്ങനെയൊക്കെ ആയിരുന്നു ആളുകൾ ജീവിക്കുകയും മരിക്കുകയൊക്കെ ചെയ്തിരുന്നത്. 6-ാം നൂറ്റാണ്ടിൽ നമ്മൾ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും ഈ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുക, എങ്ങനെയായിരിക്കും കുട്ടികളുടെയൊക്കെ ഇൻഫൻറ്റ് മോർട്ടാലിറ്റി ഒക്കെ ഉണ്ടാവുക എന്നൊക്കെ ആലോചിക്കുമ്പോൾ ഇത് ഒന്ന് മനസ്സിലാക്കാൻ ഈ സംഭവം ഇവിടെ വരികയാണ്. അതോടൊപ്പം ഞാനങ്ങനെ ആലോചിച്ച് പോകുന്നത്, ഇങ്ങനെ ഒരു കുട്ടി, ഈ ഒരു വയസ്സിന് താഴെയുള്ള കുട്ടി, 5 വയസ്സിന് താഴെയുള്ള കുട്ടി മരിക്കുമ്പോൾ നമ്മൾ സാധാരണ പറയുന്നുണ്ട് കേരളത്തിൽ ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റ് അത് വളരെ മികച്ചതാണ്, വളരെ കുറച്ച് കുട്ടികൾ മാത്രമേ മരിക്കുന്നുള്ളൂ എന്ന് പറയുമ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു കുട്ടി ഈ ഒരു വയസ്സിന് താഴെയുള്ളത് മരിക്കുമ്പോൾ സത്യത്തിൽ ഈ കേരളത്തിൻ്റെ ഈ ഒരു ഇൻഡെക്സിനെ പോലുമാണ് അത് ബാധിക്കുന്നത് എന്ന് വരുമ്പോൾ അതിന് വഴിവെച്ചത് ഈ ഇസ്ലാമിക സമൂഹത്തിലുള്ള ഇത്തരം ആളുകൾ കൊണ്ട് നടക്കുന്ന ഈ അന്ധവിശ്വാസമാണ് എന്ന് കൂടി വരുമ്പോൾ എന്നിട്ടും അതിനെതിരെ പ്രതികരിക്കാൻ ഇവിടുത്തെ മാധ്യമങ്ങളോ ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളോ അതല്ലെങ്കിൽ ഇതുപോലെ ഉറങ്ങിക്കിടക്കുന്ന മുട്ടിൽ ഇടിച്ചതുപോലെ മൂക്കൂത്തി കിടക്കുന്ന ഇവിടുത്തെ ബാലാവകാശനോ ഒന്നും മുന്നോട്ട് വരുന്നില്ല എന്ന് കാണുമ്പോൾ, ഇവിടുത്തെ മെഡിക്കൽ സംവിധാനങ്ങൾ ഉണരുന്നില്ല, ഇവിടുത്തെ DMO ഉണരുന്നില്ല എന്ന് കാണുമ്പോൾ ലജ്ജ തോന്നുന്നു, ഈ നാടിനെക്കുറിച്ച് ഓർത്ത് വലിയ വിഷമം തോന്നുന്നു എന്ന് പറയാതെ നിവൃത്തിയില്ല. എത്രമാത്രമാണ് ഈ ഇസ്ലാം എന്ന് പറയുന്ന ഈ ഒരു പേപ്പട്ടിയെ ഭയന്നുകൊണ്ട് ആളുകൾ ജീവിക്കുന്നത് എന്നതിൻ്റെ നേർചിത്രം നമ്മളിവിടെ കാണുകയാണ്. ഇതുപോലെ ഒരു ഭയം മറ്റേതെങ്കിലും മതത്തെയോ സംഘികയോ ഇവിടെ ഉണ്ടോ എന്നത് ഞാനിവിടെ ചോദിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേരളത്തിൽ ആദ്യം ഭയക്കേണ്ടത് ഇസ്ലാമിനെ തന്നെയാണ്, അത് കഴിഞ്ഞിട്ട് ഭയക്കേണ്ടത് കമ്മ്യൂണിസ്റ്റുകാരെയാണ്, അതും കഴിഞ്ഞിട്ടാണ് നമുക്ക് ബാക്കിയുള്ളതിനെക്കുറിച്ച് ചോദിക്കേണ്ട ഒരാവശ്യം പോലും ഇവിടെ വരുന്നുള്ളൂ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇവിടെ നമ്മൾ കാണുന്നു, ഇവിടെ ഈ ഗണപതി വിവാദമുണ്ടായപ്പോഴോ അതുപോലെയുള്ള കാര്യങ്ങൾ വന്നപ്പോൾ എത്രമാത്രം അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഇവിടെ ഉണ്ടായി. എന്തൊക്കെ പുകിലായിരുന്നു അതിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. എന്നാൽ ഇവിടെ ഈ ഒരു വിഷയം വന്നപ്പോൾ ആർക്കും മിണ്ടാട്ടം പോലുമില്ല എന്ന് കാണുന്നിടത്ത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും, നിങ്ങളുടെ കൈ വിറയ്ക്കുന്നത് ഏത് മതത്തെക്കുറിച്ച് പറയുമ്പോഴും തൊടുമ്പോഴുമാണ് എന്നുള്ളത് അവിടെ നിങ്ങൾക്ക് മനസ്സിലാവും. അത് നമുക്ക് പൂർണ്ണമായ ബോധ്യമുള്ളത് കൊണ്ടാണ് ഒരു തരത്തിലും മയമില്ലാതെ പൂർണ്ണമായ അവഹേളനം എന്ന് നിങ്ങൾക്ക് തോന്നാവുന്ന തരത്തിൽ തന്നെ വാക്കുകളും പ്രയോഗങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ആ തരത്തിൽ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് കുത്തി തറയ്ക്കുന്ന രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ വിമർശനം ഈ രീതിയിൽ തന്നെ ചെയ്യാൻ ഞാൻ മുതിർന്ന് ഇതുപോലെ നടക്കുന്നത് ആ ഒരൊറ്റ കാരണത്തിൻ്റെ പേരിലാണ്. ഇതിന് ഒരു മയവും അർഹിക്കുന്നില്ല. ഒരു ചെറിയ അത്തരത്തിലുള്ളൊരു ബഹുമാനം പോലും അർഹിക്കാത്ത രീതിയിൽ ആണ് ഇതിൻ്റെ മുന്നിൽ നിലനിൽക്കേണ്ടത്. അങ്ങനെ വെച്ച് കൊടുത്താൽ അത് തലയിൽ കയറും എന്നുള്ളതിനെക്കുറിച്ച് പൂർണ്ണ ബോധ്യമുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് എന്തായാലും അങ്ങനെ ഒരു മാറ്റം ദർശിക്കുന്നത് വരേക്കും അതങ്ങനെ തുടരുമെന്ന് തന്നെയാണ് എനിക്കിവിടെ പറയാനുള്ളത്. അപ്പോൾ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് പറയാനുള്ള ഭാഗം ഇത്രയാണ്. ഇനി നമുക്ക് പറയാനുള്ളത്